സോണി ഏറ്റവും സജീവമായി പ്രവർത്തിച്ചിരുന്ന ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥന്മാരിൽ ഒരാളാണെന്ന് കൂടെ പ്രവർത്തിച്ചത് നിങ്ങൾക്കെല്ലാം അറിയാം. ഏത് റിസ്ക് ഉണ്ടെങ്കിലും അത് നേരിടാൻ തയ്യാറായി മുൻകൈയെടുത്ത് രംഗത്തിറങ്ങുന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നു സോണി. നമ്മളെ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് വിട്ടുപിരിഞ്ഞത്. ഉണ്ടായ സംഭവം ഇവിടെ കൂടിയിരിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം. കേരളത്തിലാകെ വലിയ വാർത്തയായിട്ടന്ന് വന്നതാണ്. നെടുവത്തൂരിലെ ആനക്കോട്ടൂരിനടുത്ത് അവിടുത്തെ ഒരു ഉൾപ്രദേശത്തെ വീട്ടിൽ ഒരു സ്ത്രീ കിണറ്റിൽ ചാടി, അതിൻ്റെ പേരിൽ ഉണ്ടായ കുടുംബ പ്രശ്നങ്ങളായിരിക്കണം, രക്ഷിക്കാൻ ചെന്നു. നല്ല മഴയുള്ള ദിവസമായിരുന്നു. മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിന് കിണറിൻ്റെ കൈവരിയിൽ കയറ് കെട്ടി രാത്രി മറ്റൊന്നും നോക്കാതെ കിണറ്റിലേക്ക് ഇറങ്ങിയതാണ്. ആ മഴയത്ത് കിണർ രക്ഷപ്പെടുത്തിക്കൊണ്ട് തിരിച്ചു കയറുന്ന വഴിക്കാണ്. പരിചയം സാധാരണ ആളുകളെ പോലെയല്ല ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാർ നല്ല ധൈര്യത്തോടു കൂടി ചേരുന്നതാണ്. തിരിച്ചു കയറുന്ന വഴിക്ക് ഇതെല്ലാം കൂടി ഇടിഞ്ഞ് വീണ് കരയ്ക്ക് നിന്നിരുന്ന ഒരു അവരുടെ കൂടെ താമസിച്ചിരുന്ന പുരുഷനും അയാളും താഴേക്ക് വീണു. എല്ലാം ഇടിഞ്ഞ് വീണു. മൂന്ന് പേരും മരണപ്പെട്ടു എന്നുള്ളതാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത രക്ഷിക്കാൻ പോയവരും അപകടത്തിൽപ്പെട്ടവരും എല്ലാം മരിച്ചൊരു വളരെ ദാരുണമായ വിചാരിക്കാൻ പറ്റാത്ത വിഷമം ഉണ്ടാക്കുന്ന സംഭവമാണ്. അത്തരം സംഭവങ്ങളിൽ കൂടി കടന്നു വരുന്നവരാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ. പ്രത്യേകിച്ചും പ്രത്യേകിച്ചും സിവിൽ സർവീസിലെ ഉദ്യോഗസ്ഥന്മാരിൽ ഏറ്റവും റിസ്ക് എടുക്കുന്നവരാണ് നമ്മുടെ ഫയർഫോഴ്സിൻ്റെ ഉദ്യോഗസ്ഥന്മാർ. ചെറിയ കാര്യം മുതൽ വലിയ കാര്യം വരെ ഇപ്പം ഫയർഫോഴ്സുകാരെ നേരിട്ട് വിളിക്കും. ഒരു ഏതെങ്കിലും ഒരു ഇതിനകത്ത് വാതിലിൽപ്പെട്ട് കുടുങ്ങിപ്പോയാൽ ഉൾപ്പെടെ പണ്ടത്തെ പോലെയല്ല, അവിടെ എല്ലാം എത്തുന്നവരാണ് ഫയർഫോഴ്സുകാർ. നമ്മുടെ വലിയ പ്രളയം ഉണ്ടായപ്പോൾ കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തിക്കൊണ്ട് ഒഴുക്ക് വെള്ളത്തിന് കുറുകെ കുട്ടികളെ രക്ഷപ്പെടുത്തി വരുന്നതും പോലീസും ഫയർഫോഴ്സുമായി സഹകരിച്ചുകൊണ്ട് നിറഗർഭിണിയെ വെള്ളപ്പൊക്കത്തിനകത്ത് പെട്ട ഗർഭിണിയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വരുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ എപ്പോഴും ജോലിയിൽ വളരെ റിസ്ക്കാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ജില്ലയിലൊക്കെ കിണറുകളിലൊക്കെ കുഴിക്കാനിറങ്ങി കിണറിലിറങ്ങിയിട്ട് പിന്നെ ഈ വായു കിട്ടാതെ മരിച്ച ചില സംഭവങ്ങൾ കുറേ കാലം ഈ അടുത്ത കാലത്തൊക്കെ ഉണ്ട്. അതിനകത്തൊക്കെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാരാണ് ചെല്ലുന്നത്. പെട്ടെന്ന് ചെന്ന് ഈ കാര്യത്തിൽ ഇടപെടാതെ ബാക്കി കാര്യങ്ങളെല്ലാം നോക്കി നിൽക്കാൻ സമയമില്ലാത്ത ഒരു മേഖലയാണ് ഉദ്യോഗസ്ഥന്മാരുടെ. പരമാവധി പലപ്പോഴും പോകുമ്പം എന്തെങ്കിലും ഓക്സിജനോ മാസ്കോ ഒന്നും പോലും കരുതാൻ പറ്റത്തില്ല, ഓടിപ്പിടിച്ചൊരു ചെല്ലുകയല്ലേ ചെയ്യുന്നത്. അങ്ങനെ ചെല്ലുമ്പോൾ അങ്ങനെ മാനസികാവസ്ഥ ഉള്ളതുകൊണ്ടാണ് അവർക്ക് ആ രക്ഷപ്പെടുത്താൻ ഇറങ്ങാൻ പറ്റുന്നത്. അങ്ങനെ ചെയ്യുന്നതിനകത്ത് ഉണ്ടായ വളരെ വിഷമകരമായ ഒരു അപകടമാണ് ഇവിടെ സോണിയുടെ കാര്യത്തിലുണ്ടായത്. ആ വീടിൻ്റെ അവസ്ഥയും എല്ലാം ഇതുകൊണ്ട് എത്രത്തോളം ദുഃഖകരമാണെന്ന് അറിയുന്നതാണ്. ആ വീട്ടിൽ പോയ ആളാണ് ഞാൻ. അവിടെ ചെന്നപ്പോൾ ആ വീട്ടിൽ പരിചയമുള്ള വീടുമാണ്. വാസ്തവത്തിൽ അടുത്ത ബന്ധുക്കളൊക്കെ ഞാൻ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനായിരുന്ന കാലം മുതൽ പരിചയമുള്ള ആളുകളൊക്കെയുള്ളൊരു വീടാണ്. സോണി സജീവ പ്രവർത്തകനായിരുന്നു സംഘടനയുടെ. ഫയർഫോഴ്സിൻ്റെ ഒറ്റ സംഘടനയാണ്. സംസ്ഥാനാടിസ്ഥാനത്തിൽ എല്ലാ ജീവനക്കാരും ചേർന്ന സംഘടനയാണ്. പൊതുവായ ആവശ്യങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നതാണ്. അതിനകത്ത് ഏറ്റവും സജീവ പ്രവർത്തകനായിരുന്നു. വീട്ടിൽ ഭാര്യയും കൊച്ചു കുഞ്ഞുമാണുള്ളത്. പിന്നെ രക്ഷകർത്താക്കളുള്ളത് കൊച്ചു കുഞ്ഞാണ്, രണ്ടാം ക്ലാസ്സിലാണെന്നാണ്, മൂന്നാം ക്ലാസ്, രണ്ടര വയസ്സേ ഉള്ളൂ, കൊച്ചു കുഞ്ഞാണ്. വ- വൈഫ് സ്കൂൾ ടീച്ചറാണ്, കായിക അധ്യാപികയാണ്. അപ്പോൾ അവരുടെ ചില സർവീസ് മാറ്ററുകളും ഒക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനൊരു സംഭവത്തിൽ പെട്ട ആ കുടുംബത്തിൻ്റെ കൂടെ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ എല്ലാ പിന്തുണയും സഹായം ഉണ്ടാവുമെന്ന് അവിടെ പറഞ്ഞ് ഇനിയായാലും ആ കാര്യം ഉണ്ടാവും. ഫയർഫോഴ്സിൻ്റെതായ നിയമങ്ങൾ ധാരാളം കാര്യങ്ങളുണ്ട്, അതിനുള്ള പ്രൊട്ടക്ഷനൊക്കെയുള്ള കാര്യങ്ങളുണ്ട്, അതെല്ലാം ഉണ്ടാവും. ആ കുടുംബത്തിൻ്റെ കാര്യവും അതുപോലുള്ള കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. പക്ഷേ ആളെ നഷ്ടം, ഇത്രയും സജീവമായി പ്രവർത്തിക്കുന്ന ഒരു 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 ചെറുപ്പക്കാരൻ എത്രയോ കാലം ഇനിയും സജീവമായി പ്രവർത്തിക്കേണ്ടുന്ന ഒരാളാണ് നമ്മളെ വിട്ടുപിരിഞ്ഞത്. അതിൽ വിഷമം കൂടെ പ്രവർത്തിച്ചവർക്കും പരിചയമുള്ളവർക്കും എല്ലാം ഏറ്റവും സജീവമായി നിൽക്കുന്ന ഒരാളെന്ന നിലയിലുള്ള ആ ദുഃഖത്തിന് പകരം വെക്കാൻ നമുക്കൊന്നുമില്ല ആ നഷ്ടത്തിന്. അപ്പോൾ ആ ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. ഏഹ് ഈ മേഖലയിൽ ഇത്തരം ഓരോ അനുഭവങ്ങളിൽ കൂടി ഫയർഫോഴ്സ് ഏഹ് ഇനിയും ഇത്തരം സംഭവങ്ങളും ആക്ഷനുകളും ഉണ്ടാവുന്നതിന് ഇടപെടേണ്ടി വരും എന്നുള്ളത് ആ ഫയർഫോഴ്സിൻ്റെ പ്രത്യേകതയാണ്. അതിന് പറ്റുന്ന തരത്തിലേക്ക് ഓരോ അനുഭവങ്ങളും കൂടുതൽ എങ്ങനെ ഈ അപകടങ്ങൾ കുറയ്ക്കാൻ പറ്റുമെന്ന നിലയിലേക്ക് നോക്കാൻ പറ്റുക എന്നുള്ളതാണ് ഫയർഫോഴ്സിനെ സംബന്ധിച്ചുള്ളത്. ഫയർഫോഴ്സിൻ്റെ ഏഹ് സൗകര്യങ്ങളുമൊക്കെ വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഓരോ കാലത്തും പുതിയ പുതിയ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചേ പറ്റൂ. പക്ഷെ നമ്മൾ വിചാരിക്കാത്ത അപകടങ്ങളാണ് വരുന്നത്. ഇപ്പോൾ വനിതാ വ- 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 സേനയിൽ വനിതകൾ ഇപ്പോൾ കൂടുതൽ ഉൾപ്പെടുത്താൻ നമ്മൾ തീരുമാനിച്ചു. അതിൻ്റെ തീരുമാനം വന്നു. നേരത്തെ അങ്ങനെ ഫയർഫോഴ്സിലധികം വനിതകളുണ്ടായിരുന്നില്ല, അതിൻ്റെ നമ്പർ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. എക്യുപ്മെൻറ്റ്സ് ഏറ്റവും മോഡേൺ ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് നമുക്ക് എത്രയും ലേറ്റസ്റ്റ് വരുന്നതെല്ലാം വാങ്ങുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും വരുന്ന റിസ്ക് നമുക്ക് മാറുന്നില്ല. പലപ്പോഴും പണ്ടില്ലാത്ത പലത്തിൽ പല തരത്തിലുള്ള റിസ്കുകളാണ്. വഴിയിൽ വ- വ- വലിയ ടാങ്കർ മറിഞ്ഞ് ആദ്യം ഒരു അപകടം ഉണ്ടായത് അന്ന് ഒരു പുതിയ സംഭവമായിരുന്നു. കരുനാഗപ്പള്ളിയിലാണ് സംഭവം ഉണ്ടാകുന്നത് കുറേ വർഷങ്ങൾക്ക് മുമ്പ്. അവിടെ ചെന്ന പോലീസ് ജീപ്പും ഉദ്യോഗസ്ഥന്മാരും പോലീസിൻ്റെ കീ സ്റ്റാർട്ട് ചെയ്ത് അതുകൊണ്ട് ഉണ്ടായ ആ ഇഗ്നിഷനിൽ നിന്നുള്ള ഫയറിലാണ് അവിടെ എല്ലാം ചുറ്റുപാടും മൊത്തം കത്തിപ്പടർന്നത്. അപ്പോൾ അനുഭവങ്ങൾ പലപ്പോഴും പുതിയ അനുഭവങ്ങളാണ്. ഇപ്പോൾ ഇപ്പോൾ അപകടങ്ങളെപ്പറ്റി നമുക്ക് മുൻകൂട്ടി അറിയാത്ത തരത്തിലുള്ള അപകടങ്ങൾ വരുവാണ്. ഇപ്പോൾ അങ്ങനെ ഒരു അപകടം ഉണ്ടാകുമ്പം ആ ഭാഗത്തേക്ക് ഒരു വണ്ടി പോകത്തില്ല എന്നുള്ളത് നമുക്കറിയാം. വീടുകളിൽ ചെല്ലാതെ മറ്റു സ്വിച്ച് പോലും കത്തിക്കത്തില്ല. പക്ഷെ ഇങ്ങനത്തെ സംഭവങ്ങൾ ഇനിയും ഉണ്ടാകുമ്പോൾ അതിന് പ്രിക്കോഷൻ എടുക്കുക, ആ, അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുക, പരമാവധി ഈ അപകടങ്ങളിലേക്ക് അപകടങ്ങൾ ഉണ്ടാവാതെ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് നമുക്ക് പറ്റൂ. ഇതിപ്പോൾ ഫോ ഫോഴ്സിന് തന്നെ ഒരു ഒരു വശത്ത് വലിയ വിഷമമുള്ളപ്പോൾ തന്നെ ഈ ഫോഴ്സിൻ്റെ ഒരു ആത്മാർത്ഥതയും ഏത് കാര്യത്തിലും സഹായിക്കാൻ അചഞ്ചലമായ മനസ്സോടെ ഇറങ്ങുന്നവരാണ് ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥന്മാരെന്ന് തെളിയിക്കുന്നതായ ഒരു ത്യാഗമാണ്, വലിയൊരു രക്തസാക്ഷിത്വം തന്നെയാണ് ഏഹ്, സോണിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നാളെ ഇങ്ങനൊരു സംഭവം ഇങ്ങനെ ഇറങ്ങുന്നവരാണ് എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അപ്പോൾ അങ്ങനെ ആ ആ കാര്യത്തിൽ ഇടപെട്ട സോണിയുടെ വേർപാട് നമുക്ക് വേർപാട് വേറൊന്നും കൊണ്ട് മറയ്ക്കാൻ പറ്റില്ല. എല്ലാം ആ കുടുംബത്തിനൊപ്പം ഫോഴ്സിൻ്റെ ആവശ്യങ്ങൾക്കൊപ്പം നമുക്കെല്ലാം കൂടെ നിൽക്കാം. സർക്കാരും ആ കാര്യത്തിലുണ്ടാവും. സോണിയെ അനുസ്മരിച്ചുകൊണ്ട് ഏഹ്, ഈ കാര്യങ്ങൾക്കെല്ലാം ഒരുമിച്ച് നിൽക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.